Hi friends, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ ഓഫർ വീഡിയോ ആയിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. കൂടെ നമ്മളൊരു സർപ്രൈസും കൂടെ നൽകുന്നുണ്ട്. വീഡിയോ ഫുള്ളും കാണുക. ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് ഈ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെ കുറിച്ച് പറയാം. ഇത് നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ഒരു അജ്രക്ക് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് കളറിൽ ഒരു മെറൂൺ കളറിന്റെ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ഒരു ബട്ടൺസ് ഒക്കെ കൊടുത്ത് പടിയൊക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ത്രീ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് പ്ലസ് സൈസ് കുർത്തികളാണ്. ഒരുപാട് പേര് പ്ലസ് സൈസ് കുർത്തികൾ നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. ഇത് നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്. നല്ല ഡാർക്ക് കോഫി ബ്രൗൺ കളറിൽ ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. കോളർ നെക്കാണ്, പോട്ട്ലി ബട്ടണും ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ത്രീ എക്സ് എൽ മുതൽ ഫൈവ് എക്സ് എൽ വരെയാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു ഫ്രോക്ക് മോഡൽ കുർത്തിയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇങ്ങനെ ഇവിടെ പ്ലീറ്റ്സ് ഒക്കെ രണ്ട് സൈഡിലും കൊടുത്ത് വെറൈറ്റി ആയിട്ട് കട്ട് ചെയ്തേക്കുന്നതാണ്. ഇവിടുന്ന് ഇങ്ങനെ ഒരു കട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ചോക്ലേറ്റ് കളറാണ്. കോട്ടൺ മിക്സ് ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഒരു വി നെക്കാണ്. സ്ലീവ് ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഒരു പഫ് കൊടുത്തിട്ടുണ്ട്. ഫ്രോക്ക് പോലെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ലെങ്ത് നല്ല ലെങ്ത് ഉള്ളതാണ്. ഫോർട്ടി സെവനോളം ഫോർട്ടി സെവൻ മിച്ചം ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയാണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിന് വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. എ ലൈൻ കട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല നല്ല ഫ്ലേവർ ഒക്കെ ഉള്ളതാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണിത്. ഇതിന് പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
അടുത്തായിട്ട് നമുക്ക് കുറച്ച് സാരീസ് പരിചയപ്പെടാം. ഇതൊരു വിചിത്ര സിൽക്കിൽ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. കളർ ഒരു ലാവണ്ടർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഒരു നല്ലൊരു കളറാണ് വന്നിട്ടുള്ളത്. ഒരു പിങ്കിന്റെ ഒരു ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി മുന്നൂറ്റി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ഡാർക്ക് കോഫി ബ്രൗൺ കളറാണ്. മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇത് സാരിയാണ് വന്നിട്ടുള്ളത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ഒരു ഗോൾഡന്റെ ഒരു പ്രിന്റും ഇതിൽ പോയിട്ടുണ്ട്. നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നല്ല ലെങ്തും വീതിയൊക്കെ ഉള്ളതാണ് കേട്ടോ. കളർ ഒരു മുന്തിരി വൈൻ കളറാണ്, ഡാർക്ക് കളറാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇനി കുറച്ച് നമുക്ക് വെസ്റ്റേൺ ഫ്രോക്കുകൾ, വെസ്റ്റേൺ ടോപ്പുകൾ പരിചയപ്പെടാം. ഓരോ പീസൊക്കെ ഉള്ളൂ. ഇതൊരു ഗ്രേ കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് ലാർജുകാർക്കും മീഡിയംകാർക്കും ഒക്കെ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇത് സ്മോളുകാർക്കും മീഡിയംകാർക്കും ഒക്കെ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നല്ലൊരു കളറാണ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. മീഡിയംകാർക്കും സ്മോളുകാർക്കും ഒക്കെ യൂസ് ചെയ്യാം. നല്ല പോലെ സ്ട്രെച്ചബിൾ ആണ്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇത് ലാർജ് മീഡിയം ഒക്കെ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് മീഡിയം ആണ് സൈസ്, മീഡിയം ലാർജ് ഒക്കെ പറ്റും. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇതും സ്മോൾ ആണ്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇതും സ്മോൾ ആണ്, ഇങ്ങനെയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ free shipping. Small, medium, small ആ അങ്ങനെയുള്ളവർക്ക് പറ്റുന്നതാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ത്രീ പീസ് മെറ്റീരിയലാണ്, അൺസ്റ്റിച്ചഡ് മെറ്റീരിയലാണിത്. നല്ല ഒരു ഓണിയൻ പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. താഴോട്ടാണ് വർക്ക് വരുന്നത്. താഴെ ഭാഗത്ത് ഫുള്ള് വർക്കാണ്. മെറ്റീരിയൽ ഒരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സിൽക്ക് പോലത്തെ മെറ്റീരിയലാണ്. പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. ഫുള്ള് വർക്കുണ്ട് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡിൽ സ്കാലപ്പ് വർക്കും ത്രെഡ് വർക്കും ആണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സൈഡിൽ സ്കാലപ്പ് വർക്കുണ്ട്, പിന്നെ അകത്തോട്ടൊക്കെ വർക്കുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. ടോപ്പിന് നല്ല ലെങ്ത് ഉള്ളതാണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള ഇതാണ്. ഒരു വയലറ്റിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. വർക്കല്ല സെയിം തന്നെയാണ്. നല്ല ഹെവി വർക്കാണ് താഴോട്ട് വന്നിട്ടുള്ളത്. ഫുൾ ഉണ്ട് കേട്ടോ. ഫ്രണ്ട് വശത്ത് ഫുൾ ഇതുപോലെ വർക്കും ഉണ്ട്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഇങ്ങനെ ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. വൺ സൈഡിൽ ഫുള്ള് വർക്കാണ്. പിന്നെ ഈ സൈഡിലും സ്കാലപ്പ് വർക്കും എല്ലാം ഉണ്ട്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. മസ്റ്റേർഡ് യെല്ലോ കളറാണ് വന്നിട്ടുള്ളത്. വർക്കെല്ലാം സെയിം തന്നെയാണ്. ഇതിങ്ങനെ ഇവിടെ സ്കാലപ്പ് ആയിട്ടാണ് താഴെ ഭാഗം കൊടുത്തിരിക്കുന്നത്. അങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ്. ബാക്കി വർക്കെല്ലാം സെയിം തന്നെയാണ്. ഫുള്ള് വർക്കുണ്ട് കേട്ടോ. നല്ലൊരു സിൽക്ക് ഫിനിഷിംഗ് ഉള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ദുപ്പട്ട ഇതെങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡിൽ വരുന്ന ഒരു നല്ലൊരു അടിപൊളി സെറ്റാണിത്. ഫ്രണ്ടിലെ വർക്ക് ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ഹാൻഡ് വർക്കാണിത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ്. മെറ്റീരിയൽ സെമി സിൽക്കാണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട അതിലും അടിപൊളിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഫുള്ള് ഹെവി ദുപ്പട്ടയാണ്. രണ്ട് സൈഡിലും ഇങ്ങനെ വർക്കാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ലേസ് വർക്കും വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് തയ്ക്കാം. ബോട്ടം വരുന്നത് ഈ വർക്കിന്റെ കളറാണ് ബോട്ടം വരുന്നത്. പ്രൈസ് ആണ് ഏറ്റവും അടിപൊളിയായിട്ട് വന്നിരിക്കുന്നത്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour chart ഒരു നല്ല ഗ്രീൻ ഷെയ്ഡാണ്. അതിലിങ്ങനെ മസ്റ്റേർഡ് യെല്ലോയുടെ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ഹാൻഡ് വർക്കാണിത് കേട്ടോ. ഈ പ്രൈസിന് നമുക്ക് ഷോപ്പിലൊന്നും കിട്ടില്ല കേട്ടോ. നല്ല ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും ദുപ്പട്ടയിൽ ഹെവി വർക്കാണ് കേട്ടോ.
ബോട്ടം വരുന്നത് ഈ കളറാണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ത്രീ പീസ് മെറ്റീരിയൽ ആണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കുമാണ് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇത് എങ്ങനെയാണ് വന്നിട്ട് രണ്ട് സൈഡിലും ദുപ്പട്ടയുടെ വർക്കുണ്ട്. ത്രെഡ് വർക്ക് അല്ല ത്രെഡ് വർക്ക് സീക്വൻസ് വർക്കും സ്കാലപ്പ് വർക്കും ഉണ്ട്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഒരു ബ്ലൂ ഷെയ്ഡാണ്. നല്ലൊരു വെറൈറ്റി കളറാണ്. ഫ്രണ്ടിലെ വർക്ക് സെയിം തന്നെയാണ്. നല്ലൊരു വർക്കാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സിൽക്ക് പോലത്തെ മെറ്റീരിയൽ ആണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ ഒരു രണ്ട് സൈഡും സ്കാലപ്പ് വർക്കും ത്രെഡ് വർക്കും ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. വർക്കെല്ലാം സെയിം തന്നെയാണ്. ബോട്ടം സെയിം തന്നെ കളറാണ്. ദുപ്പട്ട ഇങ്ങനെ ഒരു നല്ല ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ലൊരു ജിമിച്ചു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് പൊക്കോണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഒരു ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. സിൽക്ക് പോലത്തെ തന്നെ വർക്കാണ്. നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ബീഡ്സ് വർക്കാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട രണ്ട് സൈഡിലും ഇങ്ങനെ സ്കാലപ്പ് വർക്കും ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഉണ്ട്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. ടോപ്പിലും നല്ല ലെങ്ത് തയ്ക്കാൻ സാധിക്കുന്നതാണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കളറ് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറാണ്. വർക്കെല്ലാം സെയിം തന്നെയാണ് കേട്ടോ. നല്ലൊരു ബീഡ്സ് വർക്കാണ് ഫുള്ള് വന്നിട്ടുള്ളത്. ഹെവി വർക്കാണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിനൊരു ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ്. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ്. നല്ലൊരു വെറൈറ്റി കളറാണ്. വർക്കെല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ഒരു സെമി സിൽക്ക് മെറ്റീരിയലാണ്. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഫുള്ള് വർക്കാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പീസിൽ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. വൺ സൈഡിൽ നല്ല ഹെവി വർക്കാണ്.
പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ഒരു നല്ല സിൽക്ക് പോലത്തെ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലെ വർക്ക് ഇങ്ങനെയാണ്. ഈ ഒരു പീസ് മാത്രമേ നമ്മുടെ ഇനിയുള്ളൂ. നേരത്തെ നമ്മൾ ചെയ്തിരുന്നതാണ്. നല്ല എൻക്വയറി ഉണ്ടായിരുന്ന ഒരു സെറ്റായിരുന്നു ഇത്. ഒരു പീസ് മിച്ചം വന്നതാണ്. നല്ലൊരു വർക്കാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ലൊരു ബ്ലാക്ക് കളറിൽ ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് വന്നത്. പ്രിന്റ് അല്ല, വർക്കാണ്. മിഷൻ വർക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു എംബ്രോയിഡറി ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണിത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെയാണ്, ഹെവി ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പും ബോട്ടവും ഒക്കെയാണ്. ദുപ്പട്ടയ്ക്കും നല്ല ലെങ്ത് ഉള്ളതാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി നാപ്പ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഞാൻ വീഡിയോയുടെ ആദ്യമേ ഒരു സർപ്രൈസിന്റെ കാര്യം പറഞ്ഞിരുന്നു. അത് മറ്റൊന്നുമല്ല, നമ്മളിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ തന്നെ നമ്മൾ നമ്മുടെ വീഡിയോ കാണുകയും അതിന് നല്ല കമന്റുകൾ ഇടുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് നമ്മൾ ഇടയ്ക്ക് തിരഞ്ഞെടുത്ത് ഓരോരുത്തർക്ക് നമ്മൾ സമ്മാനം നൽകുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇന്നലത്തെ വീഡിയോയിൽ കമന്റ് ഇട്ടവർക്ക് വേണ്ടിയാണ് ഇന്ന് സമ്മാനം നൽകുന്നത്. ഞാൻ സർപ്രൈ സർപ്രൈസ് ആയിട്ട് കൊടുക്കുന്നതാണിത്. അടിപൊളി വെറൈറ്റി കളക്ഷൻസ്, ദിവസവും കൊണ്ടുവരുന്ന കളക്ഷൻസ് മറ്റു ചാനലുകളിലെ അപേക്ഷിച്ച് വിലക്കുറവും അങ്ങനെ ഒരു കമന്റാണ് വന്നിട്ടുള്ളത്. രേഷ്മ ബാബു തൊള്ളായിരത്തി എഴുപത്തി ആറാണ് I D number വരുന്നത്. രേഷ്മ ബാബു നമ്മുടെ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, എന്നിട്ട് സൈസ് പറയുക. ചിലപ്പോൾ നമ്മൾ മെറ്റീരിയൽ ആയിരിക്കും തരുന്നത്, ചിലപ്പോൾ നമ്മൾ കുർത്തി ആയിരിക്കും തരുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ അന്നേരം ഡിസൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക. Thank you.